നമസ്കാരം. ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് രണ്ടാം വർഷം മലയാളം പഠിതാക്കൾക്ക് Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഉദാത്തമായ സന്ദേശങ്ങൾ. ഇത് doctor A P J Abdul കലാമിന്റെ ആത്മകഥയാണ്. അതിലെ ഒരു ഭാഗമാണ്. മലയാള വിവർത്തനം ചെയ്തിരിക്കുന്നത് പി വി ആൽബി ആണ്. നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. അതിലെ ഒരു വിഭാഗമായ അപഗ്രഥന ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്, കുട്ടികളെ വിവേകശാലികളും കഠിനാധ്വാനശീലമുള്ളവരുമായി വളർത്തിക്കൊണ്ടുവരുന്നതിനായി മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: കുട്ടികൾ വളരുന്ന ചുറ്റുപാടുകളാണ് അവരുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നത്. ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് അവനുമായി ബന്ധപ്പെട്ട പാരമ്പര്യ ചുറ്റുപാടുകളിലായിരിക്കും. അഗ്നിച്ചിറകുകൾ എന്ന ആത്മകഥയിലൂടെ ഡോക്ടർ അബ്ദുൽ കലാം സ്വന്തം ജീവിതം നമ്മുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നു. ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ അവന് ഒരറിവും ഉണ്ടാകില്ല. ആ കുഞ്ഞിന്റെ സ്വഭാവം രൂപപ്പെടുന്നത് അവൻ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്നാണ്. ജീവിത ചുറ്റുപാടുകളും സാഹചര്യവുമാണ് ഒരാളെ നല്ലവനും ചീത്തയുമാക്കുന്നത്. ഡോക്ടർ അബ്ദുൽ കലാം പറയുന്നത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ സ്വഭാവ ഗുണങ്ങൾ തന്റെ ജീവിതത്തെ സ്വാധീനിച്ചിരുന്നു എന്നാണ്. പിതാവിൽ നിന്ന് സത്യസന്ധതയും അച്ചടക്കവും, മാതാവിൽ നിന്നും നന്മയും ആഴമേറിയ ദയയും അദ്ദേഹത്തിന്റെ സ്വഭാവം നല്ല രീതിയിലാകുന്നതിന് സഹായിച്ചു. ഒരു കുട്ടി വിവേകശാലിയും കഠിനാധ്വാനശീലനും ആകുന്നതിന് പ്രധാന കാരണക്കാർ തീർച്ചയായും മാതാപിതാക്കൾ തന്നെയാണ്. നല്ല മാതാപിതാക്കളുടെ മക്കൾ നല്ലവരായി വളരും. സ്വന്തം കൺമുമ്പിൽ ദുഷ്ടത കണ്ടു വളരുന്ന കുഞ്ഞുങ്ങൾ ദുഷ്ടരായി മാറും. ഇതിനു പുറമെ നല്ല ചെങ്ങാതിമാരും ശ്രേഷ്ഠരായ അധ്യാപകരും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് കാരണക്കാരാണ്.
കഠിനാധ്വാനവും നിരന്തര പരിശ്രമങ്ങളും ജീവിത ഉയർച്ചയ്ക്ക് കാരണമാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രാമേശ്വരത്തെ ചെറിയ സമൂഹം ജാതിക്കും മതത്തിനും പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അബ്ദുൽ കലാമിന്റെ കുടുംബം യാഥാസ്ഥിതിക മുസ്ലിം കുടുംബമായിരുന്നില്ല. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ സ്ഥാന ബഹുമാനങ്ങൾ നൽകിയിരുന്നു. കലാമിന്റെ ചങ്ങാതിമാരെല്ലാം ബ്രാഹ്മണ സമുദായാംഗങ്ങളാണെങ്കിലും ജാതി മതഭേദമില്ലാതെ ഒത്തൊരുമയോടെ ക്ലാസ് റൂമിൽ ഒന്നിച്ചിരുന്ന് പഠിച്ചിരുന്നത് ജാതിമത ചിന്തകൾക്ക് അതീതരായതുകൊണ്ടാണ്. കുട്ടികളെ നന്മയിലേക്ക് നയിക്കുന്നതിൽ മാതാപിതാക്കളെ പോലെ അധ്യാപകർക്കും വലിയ പങ്കുണ്ട്. അധ്യാപകരിൽ നിന്നും പകർന്നു കിട്ടുന്ന ഗുണപാഠങ്ങൾ അവരെ നല്ല മനുഷ്യരാക്കി തീർക്കാൻ ഉപകരിക്കും. അടുത്ത ചോദ്യം, നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ സാമൂഹിക അസമത്വത്തിന്റെയും അസഹിഷ്ണുതയുടെയും വിഷം പരത്തരുത്. അങ്ങനെ സംഭവിച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് കുറിപ്പെഴുതുക. ഉത്തരം: കുട്ടികൾ നിഷ്കളങ്കരാണ്. ഒരു വിദ്യാലയത്തിൽ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികളാണ് ഉണ്ടാവുക. അവർ പരസ്പരം കളിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെ മനസ്സിൽ സ്നേഹം മാത്രമാണുള്ളത്. മുതിർന്നവർ അവരുടെ മനസ്സിൽ ജാതിയുടെയും മതത്തിന്റെയും വിത്തുപാകുന്നത് അവരുടെ കൂട്ടുകെട്ടിനെ തകർക്കുകയും അവർക്ക് മാനസിക വിഷമത്തിന് കാരണമാകുകയും ചെയ്യും. അധ്യാപകരും മുതിർന്ന മറ്റാളുകളും കുട്ടികളുടെ മനസ്സിൽ മതവിദ്വേഷം വളർത്തുമ്പോൾ അത് ആഴത്തിൽ അവരുടെ മനസ്സിൽ പതിക്കും. അത് അവരെ മനുഷ്യരെ വേർതിരിച്ച് കാണുന്നവരാക്കുകയും അക്രമകാരികളാക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ വർഗീയ ലഹളകൾ എവിടെയും പൊട്ടിമുളയ്ക്കുന്നുണ്ട്. ഇന്നത്തെ കുട്ടികളാണല്ലോ നാളത്തെ പൗരന്മാർ. മതഭ്രാന്ത് പിടിച്ച കുട്ടികൾ വളരുമ്പോൾ സമൂഹത്തിനും രാജ്യത്തിനു തന്നെയും അത് ആപത്താകും. കുട്ടികളുടെ മനസ്സിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തും ഏകോദര സോദരത്വേന ഐക്യത്തോടെയും സ്നേഹത്തോ സ്നേഹത്തോടെയും ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയുമാണ് ചെയ്യേണ്ടത്. ഡോക്ടർ അബ്ദുൽ കലാം അദ്ദേഹത്തിന്റെ ബാല്യകാലത്ത് വിദ്യാലയത്തിൽ നടന്ന ഒരു സംഭവം നമ്മോട് പറയുന്നുണ്ട്.
രാമേശ്വരം എലിമെന്ററി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മുസ്ലിമായ അദ്ദേഹവും പൂണൂലിട്ട രാമശാസ്ത്രിയും അടുത്തടുത്തിരിക്കുന്നത് കണ്ടിട്ട് ആ സ്കൂളിലേക്ക് പുതുതായി വന്ന ഒരു അധ്യാപകൻ കലാമിനെ പിൻനിരയിലെ ബെഞ്ചിലേക്ക് മാറ്റിയിരുത്തി. ഉറ്റ ചങ്ങാതിമാരായ ആ കൂട്ടുകാർക്ക് ആ അകറ്റിയിരുത്തൽ അത്യന്തം വേദനാജനകം തന്നെയായിരുന്നു. ആ അധ്യാപകന്റെ പ്രവൃത്തി യുക്തിക്ക് നിരക്കാത്തതാണെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് ഒന്ന് പോകാം. ചോദ്യം ഇതാണ്: പുരോഗമന കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠഭാഗത്ത് സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങൾ വിശദീകരിക്കുക. പാഠഭാഗത്ത് കാണുന്ന പുരോഗമന കാഴ്ചപ്പാട് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഡോക്ടർ അബ്ദുൽ കലാം രാമേശ്വരം എലിമെന്ററി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പുതുതായി വന്ന അധ്യാപകൻ മുസ്ലിമാണെന്ന് തിരിച്ചറിയുന്ന തൊപ്പി ധരിച്ച ബാലനായ കലാമും പൂണൂലിട്ട രാമശാസ്ത്രി എന്ന ബ്രാഹ്മണ ബാലനും അടുത്തടുത്തിരിക്കുന്നത് കാണുകയുണ്ടായി. തുടർന്ന് അധ്യാപകൻ കലാമിനെ പിൻനിരയിലെ ബെഞ്ചിലേക്ക് മാറ്റി. ഈ സംഭവം ഉറ്റ ചങ്ങാതിമാരായ രണ്ടു കുട്ടികളെയും വേദനിപ്പിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ രാമശാസ്ത്രിയുടെ പിതാവ് അധ്യാപകനെ വിളിപ്പിക്കുകയും അയാൾ കുട്ടികളോട് ചെയ്ത പ്രവൃത്തി ശരിയല്ലെന്നും പറഞ്ഞു. അധ്യാപകന് തന്റെ പ്രവൃത്തി ശരിയായില്ല എന്ന് ശരിയല്ല എന്ന് മനസ്സിലാകുകയും തന്റെ തെറ്റിൽ ഖേദിക്കുകയും ചെയ്തു. കലാമിന്റെയും രാമശാസ്ത്രികളുടെയും രക്ഷിതാക്കളുടെ പുരോഗമന ചിന്താഗതിയാണ് ഇവിടെ കാണപ്പെടുന്നത്. മറ്റൊരുദാഹരണം, ശാസ്ത്രാധ്യാപകനായ ശിവസുബ്രഹ്മണ്യയ്യർ വിപ്ലവകാരിയായ അധ്യാപകനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം മിടുക്കനായ കലാമിനെ തന്റെ വീട്ടിലേക്ക് ഊണിന് ക്ഷണിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു മുസ്ലിം ബാലനെ തന്റെ അടുക്കളയിലിരുത്തി ഭക്ഷണം വിളമ്പിക്കൊടുക്കുക എന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അവർ ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഗുരുനാഥൻ കലാമിന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ശിവസുബ്രഹ്മണ്യയ്യരുടെ സാമൂഹികമായ വേലിക്കെട്ടുകൾ പൊളിക്കണമെന്ന ചിന്താഗതിയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.
അടുത്ത ആഴ്ചയിൽ വീണ്ടും ശിവസുബ്രഹ്മണ്യയ്യരുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനായി കലാം അദ്ദേഹത്തിന്റെ ക്ഷണമനുസരിച്ച് ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ കലാമിനെ അടുക്കളയിലേക്ക് സ്വീകരിക്കുകയും സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും ചെയ്തു. അതിഥിയായി എത്തിയ കലാമിന്റെ ആദരപൂർണവും അച്ചടക്കവുമുള്ള പെരുമാറ്റവും ഭർത്താവിന്റെ പുരോഗമന ചിന്താഗതിയും മാമൂ മാമൂലുകളിൽ വിശ്വസിച്ചിരുന്ന അധ്യാപകന്റെ ഭാര്യയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവിടെ സംഭവിച്ചത്. നമുക്ക് പഠന പ്രവർത്തനങ്ങളിലെ അടുത്ത വിഭാഗം വിലയിരുത്തൽ ചോദ്യങ്ങൾ, അതിലേക്ക് കടക്കാം. അതിലെ ഒന്നാമത്തെ ചോദ്യം, വ്യവസ്ഥിതിയെ മാറ്റിത്തീർക്കാൻ നിങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത്തരം പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഇതാരുടെ വാക്യമാണ്? കലാമിന്റെ ഗുരുനാഥനായ ശിവസുബ്രഹ്മണ്യയ്യരുടെ വാക്കുകൾ. കുട്ടിയായ അബ്ദുൾ കലാമിന് ഗുരുവായ ശിവസുബ്രഹ്മണ്യ അയ്യർ നൽകുന്ന ഉപദേശമാണിത്. ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ സാമൂഹിക മാറ്റത്തിന് ശ്രമിക്കുന്നവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരത്തിലേക്ക് പോകാം. തിന്മകൾ ഉപേക്ഷിച്ച് മനുഷ്യനെ നന്മയുടെ പാതയിലേക്കും പുരോഗതിയിലേക്കും നയിക്കുവാനാണ് നവോത്ഥാന നായകന്മാർ ശ്രമിച്ചത്. എന്നാൽ അവർക്ക് സ്വന്തം ജീവിതം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. നമുക്കാദ്യം മഹാകവി കുമാരനാശാനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. ഏതൊരു പരിവർത്തനത്തിനും മുന്നിട്ടിറങ്ങുന്നവർ അനേകം എതിർപ്പുകളെ അഭിമുഖീകരിക്കേണ്ടി വരും. അഭിമുഖീകരിക്കുക എന്ന് വെച്ചാൽ നേരി നേരിടുക. ഏതൊരു കാലത്തും സാമൂഹിക പരിഷ്കർത്താക്കൾ ഇത്തരം പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുള്ളതായി കാണാം. മഹാകവി കുമാരനാശാൻ തന്റെ കവിതകളായ ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി എന്നിവയിലൂടെ അക്കാലത്ത് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയെ എതിർത്ത് എഴുതി. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് അദ്ദേഹം ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. ദുരവസ്ഥ എന്ന കവിതയിൽ ഒരു അന്തർജനവും പുലയനും വിവാഹം കഴിക്കുകയാണ് ചെയ്യുന്നത്. കവിതയിലെ ആശയം ഉൾക്കൊള്ളാൻ സവർണ ഹിന്ദുക്കൾക്ക് സാധിച്ചില്ല. അവർ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. അധികകാലം കഴിയുന്നതിനു മുൻപ് പല്ലനയാറിൽ വെച്ചുണ്ടായ റെഡിമീർ ബോട്ടപകടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണം ബോട്ട് ബോട്ട് മുങ്ങിയാണോ അതോ അദ്ദേഹത്തെ മനഃപൂർവ്വം ആരെങ്കിലും കൊല്ലുകയാണോ എന്ന രീതിയിലുള്ള പലതരം സംശയങ്ങൾ, അഭ്യൂഹങ്ങൾ അന്നു മുതൽ ഇന്നുവരെ നിലനിൽക്കുന്നുണ്ട്.
ദുരവസ്ഥയിലെയും ചണ്ഡാല ഭിക്ഷുകിയിലെയും കഥാതന്തു അത്രമാത്രം അക്കാലത്തെ ഉന്നത ജാതിക്കാരെ അദ്ദേഹത്തിന്റെ ശത്രുവാക്കി തീർത്തിരുന്നു. ആ മരണത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് തൈക്കാട് അയ്യാസ്വാമിയെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. തൈക്കാട് അയ്യാസ്വാമി ആത്മീയതയ്ക്കും ഭൗതികതയ്ക്കും തുല്യ പ്രാധാന്യം നൽകി ജാതിമത വർഗ വർണ്ണലിംഗ ഭേദമന്യേ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും താഴ്ന്ന വിഭാഗക്കാർക്ക് തുല്യസ്ഥാനം നൽകുകയും ചെയ്ത യോഗിവര്യനായിരുന്നു. തിരുവനന്തപുരത്തെ തൈക്കാട് വച്ച് തൈക്കാട് വച്ച് തൈപ്പൂയ സദ്യയ്ക്ക് ബ്രാഹ്മണരോടും തന്നോടുമൊപ്പം പുലയ സമുദായത്തിൽ ജനിച്ച അയ്യങ്കാളിയെ ഒപ്പമിരുത്തി ഐത്തോച്ചാടനത്തിന് ഐത്തോച്ചാടനത്തിനായി പന്തിഭോജനം ലോകത്തിൽ തന്നെ ആദ്യമായി ആരംഭിച്ചത് അയ്യാസ്വാമികളായിരുന്നു. ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന ആ കാലത്ത് ഈ പ്രവൃത്തി സവർണരുടെ എതിർപ്പിന് കാരണമായി. അവർ അദ്ദേഹത്തെ പാണ്ടിപ്പറയൻ എന്നുവരെ വിളിച്ച് അധിക്ഷേപിക്കുകയുണ്ടായി. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. ചോദ്യം ഇതാണ്: വ്യക്തികൾ ശ്രമിച്ചാൽ സമൂഹത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ സാമൂഹിക മാറ്റത്തിനായി പോരാടി മാതൃകയായ ഏതാനും മഹാന്മാരുടെ ലഘു ജീവിത വിവരണങ്ങൾ തയ്യാറാക്കുക. നമുക്കാദ്യം ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കാം. തിരുവനന്തപുരത്തിനടുത്ത് ചെമ്പഴന്തിയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് ഓഗസ്റ്റ് ഇരുപതിനാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. അദ്ദേഹം ഒരു തത്വചിന്തകനും സന്യാസിയും കേരള നവോത്ഥാന ചരിത്രത്തിലെ ഒരു സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആദർശവും ജീവിത ലക്ഷ്യവും. കേരളത്തിൽ നിലനിന്നിരുന്ന സവർണ മേൽക്കോയ്മ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പോരാടിയ അദ്ദേഹം കേരളീയ സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് നയിക്കുന്നതിൽ പങ്കുവഹിച്ചു. വിദ്യയിലൂടെ പ്രബുദ്ധരാകുക, സംഘടിച്ച് ശക്തരാകുക തുടങ്ങിയ അദ്ദേഹത്തിന്റെ വചനങ്ങൾ എല്ലാ കാലത്തും പ്രസക്തമാണ്.
അടുത്തതായിട്ട് നമുക്ക് വി ടി ഭട്ടതിരിപ്പാട് അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് പഠിക്കാം. നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന ജാതീയതയുടെയും യാഥാസ്ഥിതികതയുടെയും നവീകരണത്തിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ പ്രസിദ്ധമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അലഹബാദ് സമ്മേളനത്തിൽ പങ്കെടുത്തതിനാൽ സ്വന്തം സമുദായത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. പരിവേദനം, മിശ്രവിവാഹം, വിധവാ വിവാഹം തുടങ്ങിയവയ്ക്ക് സ്വന്തം പ്രവർത്തനങ്ങളിലൂടെ മാതൃക സൃഷ്ടിച്ചു. പരിവേദനം എന്താണെന്നറിയാമോ? പണ്ട് കാലത്ത് നമ്പൂതിരി സമുദായത്തിൽ ആ സമുദായത്തിലെ ഏറ്റവും മുതിർന്ന, ഏറ്റവും മൂത്ത നമ്പൂതിരിക്ക് മാത്രമേ സ്വന്തം സമുദായത്തിൽ നിന്നും വിവാഹം കഴിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ, അനുവാദമുണ്ടായിരുന്നുള്ളൂ. താഴെയുള്ള അനുജന്മാരെല്ലാം മറ്റേതെങ്കിലും നായർ ഭവനങ്ങളിലോ ഉയർന്ന സമുദായത്തിലെ ഭവനങ്ങളിൽ നിന്നോ സംബന്ധം ചെയ്യുക മാത്രമാണ് ഉണ്ടായിരുന്നത്. താഴെയുള്ള അനുജന്മാരെ, അതായത് ഇളയവരെയെല്ലാം പറയുന്നത് അപ്പൻ തിരുമേനി എന്നായിരുന്നു. നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടും അപ്രകാരം ഒരു അപ്പൻ തിരുമേനിയായിരുന്നു. നമ്പൂതിരി സമുദായത്തിൽ മറ്റു ജാതികളിൽ നിന്നുള്ള വിവാഹം, മിശ്രവിവാഹം അനുവദനീയമായിരുന്നില്ല. ഭർത്താവ് മരിച്ചാൽ അന്തർജനത്തിന് വീണ്ടും വിവാഹം കഴിക്കാൻ സാധിക്കുന്ന വിധവാ വിവാഹവും അനുവാ അനുവദനീയമായിരുന്നില്ല. ഇവിടെ നമ്മുടെ ഭട്ടതിരിപ്പാട് ചെയ്തത് ഇവയെല്ലാം സ്വന്തം പ്രവർത്തനത്തിലൂടെ അവയ്ക്കെല്ലാം മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അഫനായ അദ്ദേഹം വി ടി അഫനായ വി ടി ഭട്ടതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ശ്രീദേവി അന്തർജനത്തെ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഭാര്യ സഹോദരിയും വിധവയുമായ ഉമാ അന്തർജനത്തെ എം ആർ ബിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സഹോദരി പാർവതി അന്തർജനത്തെ എൻ കെ രാഘവ പണിക്കരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് മിശ്ര വിവാഹത്തിന് തിരികൊളുത്തി. ഇളയ സഹോദരി പ്രിയദത്ത അന്തർജനത്തെ കല്ലാട്ട് കൃഷ്ണൻ എന്ന ഈഴവന് വിവാഹം ചെയ്തു കൊടുത്തു. ഇങ്ങനെ നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് അദ്ദേഹം ശ്രമിക്കുകയുണ്ടായി. കൂടാതെ നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ അടിസ്ഥാനമാക്കി അവരെ പ്രബുദ്ധരാക്കുന്നതിനായി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം അദ്ദേഹം എഴുതി. ഈ നാടകത്തിന് നിരവധി സ്ഥലങ്ങളിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. സ്വന്തം ഇല്ലത്ത് പ്രദർശിപ്പിച്ച വേളയിൽ സ്വന്തം സഹോദരൻ അദ്ദേഹത്തിന് നേരെ വധശ്രമം വരെ നടത്തുകയുണ്ടായി. അന്തർജനങ്ങൾ മറക്കുള്ള മറക്കുടയ്ക്കുള്ളിലിരുന്ന് സോറി മറക്കുടയല്ല, മറയ്ക്കുള്ളിലിരുന്ന് നാടകം കണ്ടു. നാടകത്തിന്റെ സ്വാധീനത്താൽ അവരെല്ലാം മറക്കുട വലിച്ചെറിഞ്ഞ് ഇരുളടഞ്ഞ ഇല്ലങ്ങളിൽ നിന്നും പുറത്തിറങ്ങി. അടുത്തതായിട്ട് നമുക്ക് സഹോദരൻ അയ്യപ്പൻ അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാം. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളാണ് സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വൈപ്പിൻ ദ്വീപിലെ ചെറായിയിൽ ആണ് അദ്ദേഹം ജനിച്ചത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വചനത്തെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ജാതിരഹിതവും വർഗരഹിതവുമായ ഒരു പുതിയ സമൂഹത്തെ സൃഷ്ടിക്കാൻ പരിശ്രമിച്ച നവോത്ഥാന നായകനായിരുന്നു അദ്ദേഹം. ഈഴവനായ അദ്ദേഹം തൊട്ടുകൂ തൊട്ടുകൂടാത്തവരായി അവഗണിക്കപ്പെട്ടിരുന്ന ദളിതരുടെ കൂടെയിരുന്ന് മിശ്രഭോജനം നടത്തി. ഇതോടെ പുലയൻ അയ്യപ്പൻ എന്ന വിശേഷണം അദ്ദേഹത്തിന് ലഭിച്ചു. ഇത് അഭിമാനത്തോടെ അദ്ദേഹം സ്വീകരിച്ചു. സഹോദരൻ അയ്യപ്പന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ യാഥാസ്ഥിതികരുടെ എതിർപ്പിന് കാരണമായി. മിശ്രഭോജനത്തിൽ പങ്കെടുത്തവരെ ഈഴവ സംഘട സംഘടനയായ വിജ്ഞാനവർദ്ധിനി സഭയിൽ നിന്നും പുറത്ത് പുറത്തിറക്കി പുറത്താക്കി. അവർക്ക് സമുദായം ഭ്രഷ്ട് കൽപ്പിച്ചു. മർദ്ദനങ്ങൾ വരെ ലഭിക്കുകയും ചെയ്തു. ഞാനിത് ടൈപ്പ് ചെയ്തെടുത്തപ്പോൾ ചില സ്ഥലത്ത് ചെറിയ ചെറിയ അക്ഷരത്തെറ്റുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ സദയം ക്ഷമിക്കുക. ഇവിടെ സംഘടനായ സംഘടനയായ എന്നാണ് കേട്ടോ, സംഘടനയായ വിജ്ഞാനവർദ്ധിനി. ഇനി നമുക്ക് അയ്യങ്കാളിയെ കുറിച്ച് പഠിക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് അയ്യങ്കാളി ജനിച്ചത്. സാമൂഹിക തിന്മകൾക്കെതിരെയാണ് അദ്ദേഹം യുദ്ധം ചെയ്തത്. അധകൃത സമുദായക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസം, കർഷകർക്ക് നീതി ലഭ്യമാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. കേരളത്തിൽ നടമാടിയിരുന്ന ജാതീയ അതിക്രമങ്ങൾക്കും ക്രൂരതകൾക്കുമെതിരെ പടപൊരുതിയ മഹത് വ്യക്തിയാണ് അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്വന്തമായി ഒരു വില്ലുവണ്ടി വാങ്ങി. അവിടെ ഡേറ്റ് തെറ്റിയിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നല്ല കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ സ്വന്തമായി ഒരു വില്ലുവണ്ടി വാങ്ങി അതിൽ കയറി സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി റോഡിലൂടെ പരസ്യമായി അദ്ദേഹം ഓടിച്ചു. ഈ വില്ലുവണ്ടി യാത്ര കേരള നവോത്ഥാന രംഗത്ത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കി.
ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്കൂൾ പ്രവേശനം നിഷേധിക്കപ്പെട്ട അയിത്തജാതി കുട്ടികൾക്കായി വെങ്ങാനൂരിൽ പതിനെട്ട് സെന്റ് സ്ഥലം വാങ്ങുകയും ഒരു കുടിപ്പള്ളിക്കൂടം സ്വന്തം കൈയാൽ നിർമ്മിക്കുകയും ചെയ്തു. അന്ന് രാത്രി സവർണ മാടമ്പിമാർ ഈ വിദ്യാലയം തീവച്ചു നശിപ്പിച്ചു. തോൽക്കാൻ മനസ്സില്ലാത്ത അയ്യങ്കാളി ഒടുവിൽ സ്കൂൾ സ്ഥിരമായി സ്ഥാപിക്കുക തന്നെ ചെയ്തു. പുലയ സമുദായത്തിന്റെ വളർച്ചയ്ക്കായി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. അധകൃത സമുദായത്തിലെ കുട്ടികൾക്ക് വിദ്യാലയ പ്രവേശനത്തിനായി സർക്കാരിൽ നിന്നും അനുമതികൾ ലഭ്യമാക്കാൻ കഠിന പരിശ്രമങ്ങൾ ചെയ്യുകയും ഉണ്ടായി. അടുത്ത പഠന പ്രവർത്തനങ്ങളിലെ വിഭാഗമാണ് തുടർ പ്രവർത്തനങ്ങൾ. ചോദ്യം: അഗ്നിച്ചിറകുകൾ എന്ന കൃതി വായിച്ച് നിങ്ങളെ ആകർഷിച്ച സന്ദർഭങ്ങളെ പറ്റി കുറിപ്പ് തയ്യാറാക്കുക. ഡോക്ടർ അബ്ദുൽ കലാം ആസാ അബ്ദുൽ കലാമിന്റെ ആത്മകഥയാണല്ലോ അഗ്നിച്ചിറകുകൾ. അതിമനോഹരമായ ഒരു ആത്മകഥ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ വളരെ മനോഹരമായിട്ട് അതിൽ എഴുതുക എഴുതിയിട്ടുണ്ട്. വായിക്കു വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ അത് തീർച്ചയായിട്ടും സ്വാധീനിക്കുക തന്നെ ചെയ്യും. അതിലെ ഏതാനും സംഭവങ്ങൾ, അതിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Doctor A P J Abdul കലാമിന്റെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. വളരെ ലളിതവും ഏതൊരു പ്രായത്തിലുള്ള വായനക്കാരനും വായിച്ച് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കൃതി. പുസ്തകം ആരംഭിക്കുന്നത് കലാമിന്റെ ബാല്യകാലത്തെ വിശദീകരിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ബന്ധുവായ ഷംസുദ്ദീൻ രാമേശ്വരത്ത് ഒരു പത്രവിതരണക്കാരനായിരുന്നു. അക്കാലത്ത് രാമേശ്വരത്ത് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല. ട്രെയിനുകളിൽ നിന്നും പത്രക്കെട്ടുകൾ പുറത്തേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഇക്കാരണത്താൽ പത്രങ്ങൾ പലപ്പോഴും കെട്ടുപൊട്ടി ചിതറി വീഴും. ചിതറി വീഴുന്ന പത്രങ്ങൾ എടുത്തു കൊടുക്കാൻ കുട്ടിയായ കലാം സഹായിക്കും. ഇതിന് പ്രതിഫലമായി ഷംസുദ്ദീൻ ചെറിയ സംഖ്യ നൽകാറുണ്ട്. അതാണ് തന്റെ ആദ്യത്തെ വേതനമെന്ന് കലാം അഭിമാനത്തോടെ പറയുന്നുണ്ട്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് സാമ്പത്തിക മാന്ദ്യം വന്നതിനാൽ അദ്ദേഹം പത്രം വിതരണം ചെയ്യുന്ന ജോലിയും ചെയ്യുന്നുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അധ്വാനത്തിന്റെ മഹത്വം അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. മാത്രമല്ല, അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന് പ്രാധാന്യവും നൽകിയിരുന്നു.
രാമേശ്വരം ക്ഷേത്രം രാമേശ്വരം ക്ഷേത്രങ്ങളുടെ ഒരു കൊച്ചു നാടാണ്. അവിടെ ഹിന്ദുക്കളും മുസ്ലിമുകളും അടങ്ങുന്ന ഒരു ചെറിയ സമൂഹമാണ് ഉള്ളത്. എന്നെ ആകർഷിച്ചത് അവിടെയുള്ള ജനങ്ങളുടെ ജാതിമത വിവേചനമില്ലാത്ത ജീവിതമാണ്. ലേഖകന്റെ അമ്മയും അമ്മൂമ്മയും കുട്ടികൾക്ക് മുഹമ്മദ് നബിയുടെ ജീവിതകഥ മാത്രമല്ല രാമായണ കഥകളും പറഞ്ഞുകൊടുത്തിരുന്നത് മതസൗഹാർദ്ദത്തിന്റെ തെളിവു തന്നെയാണ്. കൂടാതെ സീതാരാമ കല്യാണ മഹോത്സവത്തിന് വിഗ്രഹം വയ്ക്കാനുള്ള തട്ടുകളിട്ട വിശേഷപ്പെട്ട വഞ്ചികൾ ഒരുക്കുന്നത് മുസ്ലിം കുടുംബമായ ലേഖകന്റെ കുടുംബക്കാരായിരുന്നു. മറ്റൊരു സംഭവം. എന്നെ ആകർഷിച്ച മറ്റൊരു സംഭവം കൊച്ചു കലാമിന്റെ അധ്യാപകനായ ശിവസുബ്രഹ്മണ്യരുടെ പ്രവൃത്തിയായിരുന്നു. മിടുക്കനായ കലാമിനെ അധ്യാപകൻ അദ്ദേഹത്തിന്റെ ഗൃഹത്തിലേക്ക് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുന്നു. എന്നാൽ മാമൂലുകളിൽ വിശ്വസിച്ചിരുന്ന ഗുരുപത്നിക്ക് മുസ്ലിമായ കലാമിനെ തന്റെ അടുക്കളയിൽ കയറ്റുന്നതും ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. എന്നാൽ ഗുരുവാകട്ടെ സ്വന്തം കൈകൊണ്ട് കലാമിനെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും അടുത്തിരുന്ന് കഴിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് അവിടെ നിന്നിരുന്ന ഗുരുപത്നി അടുത്ത ആഴ്ച വീണ്ടും അതിഥിയായി എത്തുന്ന കലാമിനെ സ്വീകരിക്കുകയും ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും ചെയ്തു. അതിഥിയായി എത്തിയ കലാമിന്റെ ആദരവ് നിറഞ്ഞ പ്രവൃത്തികളും അച്ചടക്കം നിറഞ്ഞ പെരുമാറ്റവുമാണ് ഗുരുപത്നിയിൽ മാറ്റമുണ്ടാക്കിയത്. ഏതൊരു ശത്രുവിനെയും നല്ല പ്രവൃത്തികൾ കൊണ്ട് മിത്രമാക്കി മാറ്റുവാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ മറ്റു ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഒന്ന് നോക്കാം. ആകയാൽ പിന്നീട് എന്നിലുളവായ സൃഷ്ടിപരതയ്ക്ക് ഇവരുമായുണ്ടായ ബാല്യകാല സൗഹൃദത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ഇവിടെ അർത്ഥമാക്കുന്നത് എന്ത്? ലേഖകന്റെ ബാല്യത്തിന്റെ തനിമയ്ക്കും പിൽക്കാല ജീവിതത്തിലെ വ്യത്യസ്തതകൾക്കും ഏറ്റവും അധികം സംഭാവനകൾ നൽകിയിട്ടുള്ളത് ബാല്യകാല ചങ്ങാതിമാരായ ജലാലുദ്ദീനും സംസുദ്ദീനുമാണ്. കാരണം അവരുടെ അശിക്ഷിതമായ പാണ്ഡിത്യം അവബോധമുളവാക്കുന്നതും വാക്കുകളിലൂടെ അല്ലാത്ത സന്ദേശങ്ങളോട് പ്രതികരിക്കുന്നവയുമായിരുന്നു. മറ്റൊരു ചോദ്യം, ആ സമയത്തെ അദ്ദേഹത്തിന്റെ വിതുമ്പുന്ന മുഖത്തിന്റെ പ്രതിച്ഛായ വളരെ കാലം എന്റെ ഉള്ളിൽ അങ്ങനെ മായാതെ കിടന്നു. ഇവിടെ ലേഖകൻ സ്മരിക്കുന്ന സംഭവം എന്ത്?
ലേഖകൻ രാമേശ്വരം എലിമെന്ററി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പുതിയ അധ്യാപകൻ ക്ലാസ്സിൽ വന്നു. ഉറ്റ ചങ്ങാതിമാരായ മുസ്ലിം തൊപ്പി ധരിച്ച ലേഖകനും പൂണൂലിട്ട രാമശാസ്ത്രിയും അടുത്തടുത്തിരിക്കുന്നത് അധ്യാപകൻ കണ്ടു. അദ്ദേഹത്തിന് അതിഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ലേഖകനെ പിൻനിരയിലേക്ക് മാറ്റുന്നു. ചങ്ങാതിമാരായ ആ കൊച്ചുകുട്ടികൾക്ക് ഇത് വലിയ ദുഃഖമുണ്ടാക്കുന്നു. രാമശാസ്ത്രിയുടെ ആ സമയത്തെ വിതുമ്പുന്ന മുഖം ലേഖകൻ കാണുകയും ചെയ്യുന്നു. ആ മുഖം ആണ്, ആ പ്രതിച്ഛായയാണ് വളരെ കാലം കഴിഞ്ഞിട്ടും ലേഖകന്റെ ഉള്ളിൽ അങ്ങനെ മായാതെ മറയാതെ കിടന്നത്. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ ഈ പാഠഭാഗത്തു നിന്നും നിങ്ങൾക്ക് നൽകുന്നത്. ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നിങ്ങൾ എഴുതിയെടുക്കണം. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന പറയുന്നത് പോലെ എഴുതുന്നത് നമ്മുടെ കൈയക്ഷരം നന്നാവാനും അതുപോലെ നമുക്ക് എഴുതി ഒരു പരിശീലനം വേഗത കിട്ടാനും ഉപകരിക്കും. പരീക്ഷയ്ക്ക് ധാരാളം എഴുതേണ്ടതായിട്ട് വരും, സമയം കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ തരുന്ന ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ബുക്കിലോ അല്ലെങ്കിൽ പേപ്പറിലോ എഴുതിയെടുത്ത് പഠിക്കുക. നമുക്ക് നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് ഇപ്പോൾ നിർത്താം. അടുത്ത ക്ലാസ്സുമായിട്ട് ഞാൻ അടുത്ത പാഠവുമായിട്ട് വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.